എല്ലാ ദേവതാ സങ്കൽ സങ്കല്പങ്ങൾക്കും അതീതമായിട്ടുള്ളതാണ്. ആ ദിവ്യമന്ത്രം ജപിക്കുന്നവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കിട്ടുമെന്നുള്ളത് ഒരു സംശയവും വേണ്ട. ശാരീരികമായും മാനസികമായിട്ടുള്ള ദുർവാസനകളെ അല്ലെങ്കിൽ ദുഷ്ടശക്തികളെ നമ്മൾ പുറത്താക്കുകയാണ് അതിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ എസ് അരുൺകുമാർ നമ്പൂതിരി, തോട്ടത്തിൽ മഠം, കൊല്ലം. നിയുക്ത ശബരിമല മേൽശാന്തി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശബരിമല മേൽശാന്തി ആവുന്നുള്ളത് എൻ്റെ വളരെ കാലത്തെ ഒരു സ്വപ്നമായിരുന്നു. കുട്ടിക്കാലം മുതൽക്ക് അയ്യപ്പ പൂജ ചെയ്തു തുടങ്ങിയ എൻ്റെ ജീവിതത്തിൽ നിരവധി പ്രാവശ്യം ഭഗവാന്റെ ഓരോ സന്ദേശങ്ങൾ നമുക്ക് അനുഗ്രഹമായിട്ട് എത്തിയിട്ടുണ്ട്. ശബരിമല തിരഞ്ഞെടുപ്പിന് തലേ ദിവസം ഭഗവാന്റെ നിർദ്ദേശമാവുന്ന കാരുണ്യം എന്നിലെത്തിയിട്ടുണ്ടായിരുന്നു. കുട്ടിക്കാലം മുതലേ പൂജിച്ച നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു സന്ദേശം എന്നെ കിട്ടിയത്. ഞാനിപ്പോൾ ആറാമത്തെ പ്രാവശ്യമായിരുന്നു ശബരിമല മേൽശാന്തിയായിട്ട് അപേക്ഷിച്ചത്. ഓരോ വർഷവും നമ്മൾ ഭഗവാന്റെ ആ സന്നിധിയിലെത്താൻ കാത്തു കാത്തിരിക്കുകയാണ്. ഞാനും എന്നെപ്പോലെ നിരവധി ആൾക്കാരും. അന്നേരം ഭഗവാന്റെ ആ ഒരു സന്ദേശം എനിക്ക് ഉറപ്പായിരുന്നു ഇപ്രാവശ്യം ഭഗവാന്റെ മേൽശാന്തിയായി കിട്ടുമെന്നുള്ളതിന് ഒരു സംശയമില്ലായിരുന്നു. പൂജ ഞാൻ ആദ്യം പഠിച്ചു തുടങ്ങിയത് എൻ്റെ അച്ഛൻ്റെ അടുക്കൽ നിന്നാണ്. അതിനുശേഷം പാലമുറ്റം വാസുദേവരർ എന്ന് പറയും. അദ്ദേഹം ഞങ്ങളുടെ ദേശത്തെ പരിമണം ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ തന്ത്രിയായിരുന്നു. അദ്ദേഹം രണ്ട് പ്രാവശ്യം ശബരിമല മേൽശാന്തിയായിരുന്നു എന്നൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അടുക്കലാണ് ഞാൻ ആദ്യം പൂജാതി കർമ്മങ്ങൾ പഠിച്ചു തുടങ്ങിയത്. അതിനുശേഷം അമ്പലപ്പുഴ പുതുമന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ അടുക്കലാണ് വീണ്ടും പൂജാതി കർമ്മങ്ങൾ പഠിച്ച് പൂർത്തിയാക്കാൻ സാധിച്ചത്. ഇവർ രണ്ടുമാണ് എൻ്റെ ഗുരുനാഥന്മാർ പൂജയിൽ. ഞാൻ പൂജാതി കർമ്മങ്ങൾ ആദ്യം ചെയ്തു തുടങ്ങിയത് കൈപ്പവള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. അതിനുശേഷം പരിമണ ശ്രീ ദുർഗാദേവി ക്ഷേത്രം, ചവറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ആനന്ദവല്ലീശ്വരം മഹാദേവ ക്ഷേത്രം, ശക്തികുളങ്ങര വഴിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം, തിരുമുല്ലവാരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ആലാട്ടുകാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, തൃപ്പുലിയൂർ മഹാദേവ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അവിടെ ഇരിക്കുകയാണ് എനിക്ക് ആറ്റുകാൽ ഭഗവതിയെ പൂജിക്കാൻ, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആ ആറ്റുകാലമ്മയെ പൂജിക്കാൻ രണ്ട് വർഷം എനിക്ക് ഭാഗ്യം സിദ്ധിച്ചു.
അതിനുശേഷം ഞാൻ വീണ്ടും ആലാട്ടാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും തുടർന്ന് പൂമുഖം ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലും, അതിനുശേഷം ഞാനിപ്പോൾ ഇൻ്റർവ്യൂ നടക്ക നടന്ന് നമ്മുടെ നറുക്കെടുപ്പ് നടന്നപ്പോൾ കൊല്ലം ലക്ഷ്മി ലക്ഷ്മീനട ശ്രീ മഹാദേവി ക്ഷേത്രത്തിലായിരുന്നു മേശാന്തിയായിട്ട് ഇരുന്നത്. നമ്മൾ ശബരിമലയിൽ പോകണമെന്ന് തീരുമാനിച്ചാൽ തന്നെ ആ വ്രതം തുടങ്ങിയായി. ഭഗവാന്റെ മാലയിട്ട് വ്രതം നോറ്റ് ഓരോ ദിവസം നമ്മൾ പ്രഭാതത്തിൽ കുളിച്ച് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി ആ ഭഗവാന്റെ അല്ലെങ്കിൽ ഏതാ ഭഗവതിയോ അവിടെ നമ്മൾ പ്രാർത്ഥിച്ച് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമാണ് നമ്മൾ പറയുന്നതെങ്കിലും ഒക്കുന്നിടത്തോളം നമ്മൾ അത് തന്നെ ചെയ്യാൻ നോക്കണം. പിന്നെ അതിനുള്ള സാധ്യതയില്ലെങ്കിൽ നമുക്ക് അതിൽ കുറച്ച് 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 ദിവസങ്ങളെടുക്കാം. ആ വ്രത അനുഷ്ഠാനത്തോടുകൂടി നമ്മൾ നിശ്ചിത ദിവസം കെട്ട് നിറച്ച് നമ്മൾ ശബരിമലയിൽ പോവുകയാണ്. പമ്പാ നദിയിൽ കുളിച്ച് ബലിതർപ്പണാദികൾ ദാനങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ പിതൃക്കളെ ഋഷിവര്യന്മാരെയൊക്കെ തൃപ്തരാക്കി നമ്മൾ നമ്മുടെ പൂർവ്വജന്മാർജിതമായ ദുരിതങ്ങളെ ഇല്ലാതാക്കി അവിടെ നിന്നും പമ്പാ ഗണപതി തൊഴുത് നാളികേരം ഉടച്ച് നമ്മൾ ശ്രീരാമസ്വാമിയും ഹനുമാൻ സ്വാമിയൊക്കെ തൊഴുത് നമ്മൾ ആ മലയോട്ടാണ്. നീലമല ചവിട്ടി അതിൻ്റെ ഉന്നതിയിലെത്തുമ്പോൾ തന്നെ നമ്മുടെ പൂർവ്വജന്മാർജിതമായ ദുരിതങ്ങളെല്ലാം ശമിക്കുമെന്നാണ് സങ്കല്പം. അവിടെ നിന്നും നമ്മൾ പതിനെട്ടാം പടിയിലെത്തി അവിടെ നാളികേരം ഉടച്ച് ആ പതിനെട്ട് തത്വങ്ങളെ സ്മരിച്ച് പതിനെട്ട് പടി കയറി ആ ഭഗവാന്റെ തിരുസന്നിധിയിൽ ദർശനം നടത്തി നമ്മൾ സായുജ്യമാണ് ചെയ്യേണ്ടത്. ഞാൻ ആദ്യമായിട്ട് ഈ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ എത്തുന്നത് ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ്. അന്ന് ഞാൻ പൂജാതി വിഷയങ്ങളൊന്നും പഠിച്ചിട്ടില്ല. അന്ന് എൻ്റെ അച്ഛനോടൊത്താണ് ഞാൻ അവിടെ വന്നിരുന്നത്. അന്ന് ഈ സ്വാമിമാരും നമ്മുടെ അമ്പലത്തിൽ എത്തുന്നവരൊക്കെ വിളിക്കുന്ന ഒരു മന്ത്രമായിരുന്നു സ്വാമിയെ ശരണമയ്യപ്പ. ഞാനും അതങ്ങനെ ഏറ്റു പഠിച്ചു. പിന്നീടാണ് ഞാൻ വളർന്നു വന്നപ്പോഴാണ് ഈ മന്ത്രത്തിൻ്റെ ശക്തിയെക്കുറിച്ചും അതിൻ്റെ മഹിമയെക്കുറിച്ച് കുറിച്ചുമൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നാൽ തന്ത്രശാസ്ത്രത്തിൽ നമുക്ക് പറയാത്ത അല്ലെങ്കിൽ പറയപ്പെടാത്ത ഒരു മന്ത്രമാണ് സ്വാമിയെ ശരണമയ്യപ്പ. ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ ഭഗവാനെ സ്മരിക്കുന്ന ആ ദിവ്യമന്ത്രം എല്ലാ ദേവതാ സങ്കൽ സങ്കല്പങ്ങൾക്കും അതീതമായിട്ടുള്ളതാണ്. ആ ദിവ്യമന്ത്രം ജപിക്കുന്നവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കിട്ടുമെന്നുള്ളത് ഒരു സംശയവും വേണ്ട.
മാല ചാർത്തി കഴിഞ്ഞാൽ നമ്മൾ വ്രതാനുഷ്ഠാനം ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞു. ഭഗവാനെ നമ്മൾ ഭക്തിപൂർവ്വം സേവിക്കുക. രാവിലെ കുളിച്ച് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ ദർശനം നടത്തി തീർത്ഥം സേവിച്ച് അതിൻ്റെ കളഭം തൊട്ട് നമ്മൾ മറ്റ് വ്രതാനുഷ്ഠാന ചിട്ടകളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. മത്സ്യമാംസാദികൾ നമ്മൾ ഉപേക്ഷിക്കണം. മറ്റ് വിഷയങ്ങളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ ബ്രഹ്മചാരി വ്രതത്തോടു കൂടി വേണം ആ വ്രതം നോക്കാൻ. അപ്പം നമുക്കറിയാം ശബരിമലയിൽ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റില്ല, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾക്ക്, മാളികപ്പുറത്തുകാർക്ക്. ആ സങ്കല്പത്തിലുള്ളവരെ നമുക്ക് നമ്മുടെ ശരീരമാകുന്ന സങ്കല്പത്തിലുള്ള ഒരു നാളികേരത്തിൽ നമ്മുടെ ആത്മാവെന്നുള്ള സങ്കല്പത്തിൽ നെയ്യ് നിറച്ച് ഭഗവാന് കൊടുത്തയച്ച്, മലയിൽ പോകുന്നവരെ കൊടുത്തയച്ച് അവിടെ അഭിഷേകം കഴിക്കുന്നത് നന്നായിരിക്കും. അത് ഒരു അയ്യപ്പസ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. അത് ചെയ്യുന്നവർക്ക് ആ ഭഗവാന്റെ കാരുണ്യം, ആ മലയിൽ എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് ചെയ്യാവുന്നത് ഏറ്റവും വലിയൊരു വഴിപാടാണ്. ആ ഭഗവാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നതിൽ പരം അവർക്കെല്ലാ അനുഗ്രഹങ്ങളും കിട്ടുമെന്നുള്ളത് സംശയമില്ല. നമ്മൾ ആദ്യം എത്തിപ്പെടുന്നത് പമ്പാ നദിക്കരയിലാണ്. അവിടെ കുളിച്ച് പിതൃതർപ്പണങ്ങളൊക്കെ ചെയ്ത് പിതൃ ബലി, പിതൃക്കൾക്ക് വേണ്ട ശ്രാദ്ധ കൂട്ടി ദാനധർമാദികൾ ചെയ്ത് പമ്പാ സദ്യ. പമ്പാ സദ്യ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ സദ്യയിൽ നമ്മുടെ അയ്യപ്പസ്വാമിയും ഒരാളായിട്ട് വന്നിരുന്ന് ആഹാരം കഴിക്കുമെന്നാണ് സങ്കല്പം. നമുക്കറിയാം ഗംഗാനദി ഏറ്റവും പുണ്യമായിട്ടുള്ള നദിയാണ് നമ്മൾ ഗംഗയെ കരുതുന്നത്. ആ ഗംഗാ നദിക്ക് തുല്യമായിട്ടാണ് പമ്പാ നദി. ശ്രീ ഭൂതനാഥോപാഖ്യാനം എന്ന അയ്യപ്പ ഭാഗവതത്തിൽ പറയുന്നത് അങ്ങനെയാണ്. അന്നേരം അവിടെ കുളിച്ച് ഈ കർമാദികൾ ചെയ്ത് നമ്മൾ പമ്പാ സദ്യയും കഴിച്ച് സന്ധ്യയ്ക്ക് പമ്പാ വിളക്കും തെളിയിച്ചിട്ടാണ് നമ്മൾ മല കയറേണ്ടത്. അത് വളരെ വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് നടന്നൊരു ചിട്ടയാണ്. അത് ചെയ്യുന്നതും അയ്യപ്പ പ്രീതികരമാണ്. നീലിമല കയറ്റം കൊണ്ട് തന്നെ നമ്മുടെ കഠിനമായിരിക്കുന്ന ദുരിതങ്ങൾ മാറുമെന്നാണ് സങ്കല്പം. നമ്മൾ നാമം വിളിയിൽ തന്നെ കേട്ടിട്ടുണ്ടല്ലോ ഭഗവാന്റെ ആ കഠിനമൻ്റെ അയ്യപ്പ നീലിമല കയറ്റം. അന്നേരം ആ നമ്മളെ ശാരീരികമായും മാനസികമായിട്ടുള്ള ദുർവാസനകളെ അല്ലെങ്കിൽ ദുഷ്ടശക്തികളെ നമ്മൾ പുറത്താക്കുകയാണ് അതിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്. ശബരി ശ്രീരാമസ്വാമി തപസ് ചെയ്ത് ആ ഭഗവാനെ ദർശനം നേടിയ ആ മഹർഷിയാണ്, മഹർഷി ആ അമ്മയാണ് ശബരി. ആ അമ്മ തപസ് ചെയ്ത ദിവ്യ സ്ഥലമാണ് ശബരി പീഠമായിട്ട് നമ്മൾ കാണുന്നത്. അമ്മയുടെ സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടെന്നാണ് സങ്കല്പം.
ശബരിമലയിലെ എല്ലാ ക്ഷേത്രത്തിലെയും പോലെ തന്നെ മിക്കവാറും വഴിപാടുകളെല്ലാം അവിടെ ഉണ്ട്. എങ്കിലും നമുക്ക് നെയ്യഭിഷേകമാണ് ഏറ്റവും പ്രാധാന്യം. നെയ്യഭിഷേകം കഴിഞ്ഞാൽ അഷ്ടാഭിഷേകം, അതുപോലെ പടിപൂജ, പുഷ്പാഭിഷേകം, ഇങ്ങനെയുള്ള നിരവധി കർമ്മങ്ങൾ നമുക്കവിടെ ഉണ്ട്. സഹസ്രകലശാഭിഷേകം, ഭക്തരുടെ ഹിതപ്രകാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ ശരീരമാകുന്ന സങ്കല്പത്തിൽ നാളികേരത്തെയും നമ്മുടെ ആത്മാവെന്നുള്ള സങ്കല്പത്തിൽ നെയ്യേയും ആ നാളികേരത്തിൽ നിറച്ച് നമ്മൾ അവിടെ എത്തി ഭഗവാനെ അഭിഷേകം കഴിക്കുമ്പോൾ നമ്മുടെ ജന്മജന്മാന്തരങ്ങളുള്ള ആ ദുഷ്കൃതങ്ങളൊക്കെ മാറി സുഹൃതമുണ്ടായി ഭഗവത് സായുജ്യമടയുമെന്നുള്ളതാണ് എൻ്റെ സങ്കല്പം. ഉടയാട നമ്മളെല്ലാ ക്ഷേത്രത്തിനും സമർപ്പിക്കാറുണ്ട്. ഭഗവാനിപ്പം നമുക്ക് നീല ഉടയാടയാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. മാളികപ്പുറത്തമ്മയ്ക്ക് അവിടെ പ്രധാനമായിട്ടും നമുക്ക് ഭഗവതി സേവയാണ് അവിടെ പ്രധാനമായിട്ടുള്ള വഴിപാട്. ശബരിമല നമ്മൾ പമ്പയിൽ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നമ്മൾ ആ പതിനെട്ടാം പടിക്ക് താഴെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ കടത്തെയും കറുപ്പസ്വാമിയും അപ്പുറം ഇപ്പുറം രണ്ട് ഭഗവാന്റെ പാരിസ്ഥന്മാരുണ്ട്. അവരെ തൊഴുത് പ്രാർത്ഥിച്ച് അവരുടെ അനുമതിയോടുകൂടി നാളികേരം ഉടച്ച് പതിനെട്ടാം പടി കയറി ഭഗവാന്റെ മുന്നിലെത്തി ആ ദർശനം നടത്തി. മാളികപ്പുറത്തും ദർശനം നടത്തി. ഗണപതി ഭഗവാനെ, നാഗരാജ അവരെയൊക്കെ ദർശനം നടത്തി. മാളിക മാളികപ്പുറത്തും മണിമണ്ഡപം, കൊച്ചുകടത്ത സ്വാമി, നവഗ്രഹം, മലദൈവങ്ങൾ അവരെയൊക്കെ ദർശനം നടത്തി നമ്മൾ മല തിരിച്ചിറങ്ങിയാണ് നടന്നു വരുന്നത്. പൂജ നമ്മൾ രാവിലെ നട തുറന്ന് അഭിഷേകം, മലർനിവേദ്യം, ഉഷപൂജ, നെയ്യഭിഷേകം, ഉച്ചപൂജ, കലശാഭിഷേകങ്ങൾ, കളഭാഭിഷേകം, വൈകിട്ട് ദീപാരാധന, പുഷ്പാഭിഷേകം. നമ്മുടെ മണ്ഡലകാലത്ത് പടിപൂജയില്ല. പടിപൂജ നമുക്ക് മണ്ഡലം അല്ല മകരവിളക്കിന് ശേഷം വരുന്ന മാസപൂജയ്ക്ക് നടത്താറുള്ളൂ. അത്താഴപൂജ അതിനുശേഷം നമ്മൾ ഹരിവരാസനം ചൊല്ലി നട അടയ്ക്കുകയാണ് ചെയ്തു വരുന്നത്. ഞാൻ ജനിച്ചു വളർന്നത് നീണ്ടകര പരിമണം ദേശത്താണ്. തോട്ടത്തിൽ മഠം ഇല്ലത്ത് ശങ്കരൻ നമ്പൂതിരി, രാജമ്മ അന്തർധനൻ എന്ന ദമ്പതികളുടെ മകനായി ഏറ്റവും ഇളയാളായിട്ടാണ് ഞാൻ ജനിച്ചു വളർന്നത്. ആ ദേശത്ത് പരിമണം എന്ന് പറയുന്ന നീണ്ടകര, നീണ്ടകര പാലത്തിന് ചവറപാലയ്ക്കോടൊക്കെ ഉള്ള ദേശമാണ് നീണ്ടകര. എൻ്റെ ചേച്ചിമാർ രണ്ടുപേരുണ്ട്, സുശീലാദേവി ഒന്ന്, വിലാസിനി. ഏട്ടന്മാർ രണ്ടുപേരുണ്ട്, ശശിധരൻ നമ്പൂതിരി, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. പിന്നീട് എനിക്ക് ഉള്ളത് എൻ്റെ ഭാര്യ അമ്പിളി, മകൾ ഗായത്രി, ഇപ്പം ഡിഗ്രി കഴിഞ്ഞ് എൽ എൽ ബിക്ക് പഠിക്കുന്നു, പഠിക്കാൻ തുടങ്ങുന്നു. മകൻ ജാതവേദൻ നമ്പൂതിരി, അദ്ദേഹം തന്ത്രവിദ്യാപീഠത്തിൽ ഫസ്റ്റ് വർഷ വിദ്യാർത്ഥിയാണ്.
അയ്യപ്പ ഭക്തരോട് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ഈ പ്രകൃതി എന്ന് പറയുന്നത് തന്നെ ഈശ്വരനാണ്. അന്നേരം അയ്യ നമ്മൾ മലയ്ക്ക് വരിക, ഭഗവാനെ ദർശിക്കുക എന്ന് മാത്രമല്ല, നമുക്ക് നമ്മൾ ഈ പ്രകൃതിയെ കൂടെ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഈ പ്രകൃതി തന്നെ ഈശ്വരനാണെന്നുള്ള സങ്കല്പം നമുക്ക് വേണം. നമ്മൾ മല ചവിട്ടാൻ തയ്യാറെടുക്കുമ്പോൾ മുതൽ തന്നെ അതിന് വേണ്ട ചിട്ടവട്ടങ്ങളൊക്കെ നമ്മൾ പാലിച്ചാ വരുന്നത്. ആ കെട്ടുനിറയോടുകൂടിയാണ് നമുക്ക് കെട്ടുനിറ നമുക്കറിയാം, ചന്ദനത്തിരി, കർപ്പൂരം, പനിനീര്, അങ്ങനെ നിരവധി സാധനങ്ങൾ കെട്ടുനിറയ്ക്കാനുള്ള എല്ലാം പ്ലാസ്റ്റിക് കവറുകളിലാണ് വരുന്നത്. അന്നേരം അതെല്ലാം ഒന്ന് ഒഴിവാക്കിയാൽ നമ്മുടെ ഈ പ്രകൃതിയെ സംരക്ഷിക്കാനും പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ മറ്റ് ജീവജാലങ്ങളൊക്കെ അത് കഴിച്ച് മരണപ്പെടുകയും ഒക്കെ നമ്മൾ നമ്മൾ പത്രവാർത്തയെ കൂടെ അറിയുന്നുണ്ട്. അതുമാത്രമല്ല, പ്ലാസ്റ്റിക് മാലിന്യം ഭൂമിയിൽ വീണാൽ അത് ഭൂമിക്ക് തന്നെ ദോഷമാണ്. മറ്റ് ജീവജാലങ്ങൾക്കും വൃക്ഷലതാദികൾ അവിടെ മറ്റ് ചെടികളുമൊക്കെ കിളിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. അന്നേരം നമ്മൾ ഒക്കുന്നതും ഈ കെട്ടുനിരയിൽ പ്ലാസ്റ്റിക് ഒഴിവാക്കി പേപ്പറോ തുണി കൊണ്ടുള്ള സഞ്ചികളോ ഒക്കെ ആക്കാമെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. എല്ലാ അയ്യപ്പ ഭക്തന്മാരും അത് ഒരു ഭഗവാനിൽ കൂടെയുള്ള ഒരു അപേക്ഷയായിട്ട് കരുതി അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ എനിക്ക് പറയാനുള്ളത്. നമുക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണ് മലയിലെത്തുക എന്നുള്ളത്. നമ്മൾ വ്രതം നോറ്റ് കെട്ടുനിറച്ച് ശബരിമല എത്തി ഭഗവാനെ ദർശിച്ചാൽ നമ്മുടെ ജന്മജന്മാർജിതമായിരിക്കുന്ന സകല ദുരിതങ്ങളും മാറി നമുക്ക് പുണ്യവും നമ്മുടെ കുടുംബത്തിനും ഒക്കെ യശസ്സും ഒക്കെ ഉണ്ടാവും എന്നുള്ള സംശയമില്ല. എല്ലാ ഭക്തരും അതിൻ്റെ പരിപാവനത്വം പാലിച്ചുകൊണ്ട് ശബരിമലയിലെത്തിയാൽ നമുക്കെല്ലാ പുണ്യവും കിട്ടും. എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.